ഹലോ my dear കുട്ടിപ്പട്ടാളംസ്, ഇന്ന് എൻ്റെ കയ്യിൽ കുറച്ച് നോട്ട്ബുക്സിൻ്റെ ബാക്കി പേജുകളാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ എപ്പോഴും കുത്തിക്കുറിച്ചിരിക്കുന്ന നിനക്കിത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് ചെറിയച്ഛൻ കൊണ്ടു തന്നതാ. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇതുപോലെ ബാക്കി വരുന്ന പേജുകളെല്ലാം കളക്ട് ചെയ്ത് ഒരു ബൈൻഡിങ് ഷോപ്പിൽ കൊണ്ടുപോയി ബുക്ക് ബൈൻഡ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് സ്കൂള് തുറക്കുന്ന സമയത്ത് വലിയൊരു റഫ് നോട്ടുമായിട്ട് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ഒരു പണി നമ്മൾ പുറത്തേക്ക് കൊടുക്കാത്തതുകൊണ്ട് ഞാൻ തന്നെ ബുക്ക് ബൈൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നെ അത് നിങ്ങളെയും കാണിച്ചേക്കാം. എക്സ്ട്രാ വരുന്ന പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി ഒരേ സൈസിൽ വരുന്നവ ഒരുമിച്ച് വെച്ച് ഒരു സെറ്റാക്കി. ശേഷം വൈറ്റ് ഗ്ലൂ ഉപയോഗിച്ച് വേറൊരു പേപ്പറിന്റെ സഹായത്തോടെ ഒട്ടിച്ചെടുത്തു. നന്നായി ഉണങ്ങിയ ശേഷം നമ്മൾ ഒട്ടിക്കാനെടുത്ത പേപ്പറിന്റെ എക്സ്ട്രാ പീസസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇനി ഒരു ചാർട്ട് പേപ്പറിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത ബുക്കിന്റെ അതേ അളവിൽ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചാർട്ട് പേപ്പറിന്റെ നടുഭാഗത്തായി ബുക്കിന്റെ തിക്നെസ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ടെക്സ്റ്റൈൽസിൽ നിന്നും മറ്റും ഷോപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന കവറില്ലേ, അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ഏകദേശം ഒരു തുണി പോലെയൊക്കെ തോന്നിക്കും. ആ കവറ് നമുക്ക് പൊതിച്ചിലിടാൻ പാകത്തിന് കട്ട് ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ വെട്ടിവെച്ച ചാർട്ട് പേപ്പർ പശ വെച്ച് ഒട്ടിച്ചു. പിന്നീട് പൊതിച്ചിലിടാൻ പാകത്തിന് കട്ട് ചെയ്ത് പൊതിച്ചിലിടുന്ന പോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നീട് വീണ്ടും പശ തേച്ച് ഒരു പേപ്പർ പകുതി ഭാഗത്തേക്ക് മാത്രമായി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്തു വെച്ച ബുക്കിന്റെ ഫ്രണ്ട് ഭാഗത്തേക്കും പശ തേച്ച് ചാർട്ട് പേപ്പറിന്റെ നടുഭാഗത്തേക്കാക്കി വെച്ചു കൊടുക്കാം. അതിനുശേഷം നേരത്തെ ഒട്ടിച്ച പേപ്പറിന്റെ ബാക്കി ഭാഗം ബുക്കിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ സെയിം കാര്യം തന്നെ ബുക്കിന്റെ ബാക്കിലേക്കും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഒരു പേപ്പർ എടുത്ത് അതിന്റെ പകുതി ഭാഗം ചാർട്ട് പേപ്പറിലേക്കും പകുതി ഭാഗം ബുക്കിന്റെ ബാക്ക് സൈഡിലേക്കുമായി ഒട്ടിച്ചു കൊടുത്തു. ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ബുക്ക് ചാർട്ട് പേപ്പറിൽ ലോക്കായി ഇരുന്നോളും. ഇനിയിപ്പോ ഒരു ഷോപ്പിലും കൊടുക്കാതെ നമുക്ക് തന്നെ ബുക്ക് ബൈൻഡ് ചെയ്യാലോ. ചാർട്ട് പേപ്പറിൽ ചെയ്ത പോലെ തന്നെ കാർഡ്ബോർഡിലും ഞാൻ മറ്റൊരു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ക്ഷമയോടെ ചെയ്യാൻ ശ്രമിച്ചാൽ നാല് ഭാഗവും നല്ല നീറ്റായി കിട്ടും. നമ്മൾ കാശ് മുടക്കി വാങ്ങുന്നതല്ലേ, ഇനി മക്കൾക്ക് എഴുതി പഠിക്കാനും അല്ലെങ്കിൽ റഫ് നോട്ടായിട്ടും ഒക്കെ ഉപയോഗിച്ചൂടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.